മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അബ്രാഹത്തിൽ ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴിയായി വിജാതിയിലേക്ക് വ്യാപിക്കേണ്ടതിനും
നോമ്പിന്റെ നീലാകാശം.
സ്നേഹം എന്റെ ഈശോ. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോയമ്പിന്റെ നീലാകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നമ്മെ രക്ഷിച്ചിരിക്കുന്നു. മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അബ്രാഹത്തിൽ ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴിയായി വിജാതിയിലേക്ക് വ്യാപിക്കേണ്ടതിനും ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് അപ്രകാരം സംഭവിച്ചത്. അബ്രാഹത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച പോലെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനുള്ള സകല മക്കളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ ഈ നോയമ്പുകാലം തുടങ്ങുമ്പോൾ നമ്മുടെ ദിവ്യകാരുണ്യ ഭക്തിയോടും നോയമ്പിന്റെ കുരിശിന്റെ വഴിയിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാം. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, എല്ലാ വേദന അനുഭവിക്കുന്ന മക്കളിലേക്കും ദൈവത്തിന്റെ സ്നേഹം കടന്നു ചെല്ലുവാനും അവരിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിരാശരായി കഴിയുന്ന ഈ മക്കളോട് സ്നേഹത്തിൽ പ്രവർത്തിക്കുവാനും സ്നേഹത്തിൽ അവരോട് ദൈവവചനം പറയുവാനും ഒക്കെയുള്ള കൃപ എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മുന്തിരിച്ചെടിയുടെ തായ്തണ്ടാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്കേണ്ടത് എങ്ങനെയെന്ന് യോഹന്നാന്റെ സുവിശേഷം ഇതിൽ പറയുന്നു. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുന്നു. ഭക്ഷിക്കുന്നവർ നിത്യജീവനുണ്ടാവും, ഇത് ഭക്ഷിക്കാത്തവർ നിത്യജീവൻ വസിക്കുകയില്ലെന്ന് ദൈവത്തിന്റെ വചനം അവിടെ പ്രഘോഷിക്കുകയാണ്. കർത്താവെ, എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ഭക്തിയിലും ദിവ്യകാരുണ്യ സ്നേഹത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുവാൻ എല്ലാ മക്കൾക്കും കൃപ നൽകണമേ. നിത്യജീവനെ ലക്ഷ്യമാക്കി ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള കൃപയനുഗ്രഹം എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു.